ഹലോ, അപ്പോൾ ഇതാ കല്യാണത്തിന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് കോട്ടയ്ക്ക് നെസ്റ്റോയിലേക്കാണ്. ചെറിയൊരു പർച്ചേസിങ്ങിനായിട്ട്. കല്യാണത്തിന് പോകുമ്പോൾ ആ ഒരു ലുക്കോട് കൂടിയിട്ടാണ് കേട്ടോ നെസ്റ്റോയിലേക്കും പോകുന്നത്. ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാൻ നിന്നിട്ടില്ലായിരുന്നു. കൊടുക്കലെന്ന് ഇതാ നേരെ പിന്നെ കോട്ടയ്ക്ക് പിടിച്ചു. അപ്പോൾ ഇവിടുന്ന് മെയിനായിട്ട് ഇതാ സോയ്ക്ക് ഡയപ്പേഴ്സൊക്കെ നോക്കണമായിരുന്നു. ത്രിപ്പിൾ നയൻ്റെ ഡയപ്പേഴ്സ് കിറ്റിനാണെങ്കിൽ ഇതാ ഫോർ ഡബിൾ നയൻ ആണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു ടെഡിൻ്റെ ഡയപ്പേഴ്സ് കിറ്റും വാങ്ങിച്ചു. പിന്നെ കുറച്ച് സ്നാക്സ്, അതുപോലെ ചോക്ലേറ്റ്, അങ്ങനെ കുറച്ച് സ്വീറ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ എടുക്കുന്നതായിരുന്നു. പിന്നെ സോയാണെങ്കിൽ ഇത് കാറിന്നൊക്കെ നല്ല ഉറക്കിലായിരുന്നു. ഇവിടെ എത്തിയപ്പോഴും ഉറക്കത്തന്നായിരുന്നു കേട്ടോ. പിന്നെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ മുട്ടായും സാധനങ്ങളൊക്കെ കണ്ടാണ്ട് ആളോട് നിൽക്കണേ, എന്തൊക്കെയാണ് കയ്യിൽ പിടിച്ചിരിക്കണേ കേട്ടോ, അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ. അങ്ങനെ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞാണ്ട് ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഇതാ പിന്നെ അവിടെ നിന്ന് ഇറങ്ങുന്ന.